കുഴപ്പമില്ല, ഇതൊക്കെ ഒരു രസമല്ലേ. ആ ഫണ്ണായി എടുത്താ മതി, അത്രേ ഉള്ളൂ. ആശയ ഞങ്ങൾക്ക് അത്ര കൂതറകളല്ല. സാത്താനാര് ഞാൻ ഞങ്ങ എന്തെന്നാ ഞങ്ങള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് പോകുമ്പോ രാത്രി മറ്റേ പ്രേത കഥകൾ പറയാറുണ്ട്. അതേപോലെ തന്നെ ഈ കുസൃതി ചോദ്യങ്ങൾ, ഈ എന്തെന്നാ കുസൃതി ചോദ്യം എന്ന് പറയുമ്പോ അത് വല്ലാത്ത കുസൃതിയായി പോകും. പക്ഷെ ഉത്തരം സിമ്പിൾ ആയിരിക്കും, കുസൃതി ആയിരിക്കും. ആൾക്കാർ പെട്ടെന്ന് തെറ്റിയിരിക്കുന്ന രീതിയിലുള്ള ഇതുകളായിരിക്കും. അതാ പ്രശ്നം. ഫണ്ണായിട്ട് ആ ഫണ്ണായിട്ട് തന്നെ പറഞ്ഞത്. ആരെങ്കിലും ഇത് സീരിയസ് ആയിട്ടോ അല്ലെങ്കിൽ അത്ര നെഗറ്റീവായിട്ടൊന്നും ഞമ്മ സംസാരിച്ചിട്ടില്ലല്ലോ. ഞാനാ ചൊല്ലിയോ. ആ ഞാനന്നൊരു ചോദ്യം ചോദിക്കാ. ഈ ആശ ഉള്ള ആശ ഉള്ള കാരണമാണ് എനിക്കൊരു ചമ്മല് ചോദിക്കാൻ, അല്ലാണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. എന്നാ കുസൃതി ചോദ്യമാണ്, ചിലപ്പോ അതിന്റെ ഉത്തരം ആദ്യം പറയണത് ചിലപ്പോ ആശുവായിരിക്കും. ആശ ഞാൻ പാവല്ലേ സാത്താ, നീയാണ് എല്ലാത്തിനും തുടക്കം, അഴുക്കച്ചേർക്കൻ. ഞാൻ ചോദ്യം ചോദിക്കട്ടെ? ചോദിച്ചു, ഓക്കെ. എന്തായാലും അവളെ എന്നെ ചോദിക്കാൻ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ചോദിക്കാം. ആ, ഇ- ഇതിനകത്ത് ഇപ്പൊ അന്ന് ചോദ്യം ചോദിച്ചതില് ആ ഉള്ളവര് ആരും ഇല്ല അല്ലേ? ഓക്കെ. ആ ഇത് കേട്ടോ, ചോദ്യം ശ്രദ്ധിച്ച് കേട്ടോ. കാണുമ്പോൾ പൊന്തും, പോകുമ്പോൾ താഴും, എന്തോന്നാ? ചോദ്യം ഒരു വട്ടം കൂടി ഞാൻ ആവർത്തിക്കുകയാണ്. കാണുമ്പോൾ പൊന്തും, പോകുമ്പോൾ താഴും, എന്ത്? കണ്ട, ഇതാണ് നീ. ഉം.
ഏ, ഉത്തരം കണ്ടുപിടിച്ച് പറയടോ. ആ കണ്ട കണ്ട, ഞാനിത് എവിടെയോ കേട്ടിട്ടുണ്ട്, മറന്നുപോയിന്ന്. കണ്ട, ആലോചിക്ക് ആലോചിക്ക് ആലോചിച്ചെടുക്ക്. വിമാനമല്ലേ പോടാ. കാണുമ്പോ പൊന്തേറ്റ്. അയ്യോ എന്താണെന്ന് ലിയോന്റെ അടുത്ത് തന്നെ ചോദിക്കണം. അവന് ഇട്ട ചട്ടി മാറ്റിയിട്ടില്ല. ഫ്ലൈറ്റ് അല്ല. ഫ്ലൈറ്റ് കാണുമ്പോൾ പൊന്തും, പോകുമ്പോൾ താഴും. എന്ത്? ആലോചിക്ക്. ഉം, വിമാനം കാണുമ്പോ പൊന്തും ആർക്ക്? കണ്ണാണോ? കണ്ണല്ല. നീ ചിരിക്കാണ്ട് സാത്താൻ പോയാ? അവ ഇറക്ക അവ തപ്പാൻ പോയിട്ടുണ്ടല്ലോ. ക്ലൂ. ഇതിനൊക്കെ എന്തോന്ന് ക്ലൂ ആണ്. ആ, നമ്മുടെ ഡെയിലി ലൈഫില് ഒരുവിധം മിക്കവാറും ആൾക്കാർ ഇത് പാസ് ചെയ്ത് പോകുന്ന ഒരു സംഭവമാണ്. എന്ത് കണ്ടാലാണ് പൊന്തുന്നത് കൂടി പറയും. എടാ, അതൊക്കെ എന്തെന്നാ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഡെയിലി ജീവിതത്തിൽ നമ്മൾ പലരും കടന്നു പോകുന്ന ഇതുകളാണ്. ടോളാണ്, അതന്നെ natural beauty correct. Toll booth, അതേപോലെ ചെക്ക് പോസ്റ്റ് എന്ന് പറയാം. അതാണ് വണ്ടി കാണുമ്പോ പൊന്ത്, പോയി കഴിയുമ്പോ താഴെ ചെക്ക് പോസ്റ്റ് ആണ്. ആ അതന്നെ ഇപ്പൊ നമ്മുടെ ഞാൻ എന്തെന്നാണ് അശ്വാണ് ഞാൻ.